ചേട്ടാ, എനിക്ക് വിശക്കണം, എന്തെങ്കിലും ഭക്ഷണം മേടിച്ചു തരുമോ പ്ലീസ് പ്ലീസ്.
അയ്യേ, നീ എന്തിനാ പ്ലീസ് ഒക്കെ പറയണേ? ഈ പ്രായത്തിൽ പിള്ളേർക്ക് നല്ല വിശപ്പുണ്ടാവും, എനിക്കറിയാം. നിനക്ക് എന്റെ കടയിൽ നിന്ന് ഭക്ഷണം മേടിച്ചു തന്നാ മതിയാ?
ആ, നന്ദിയുണ്ട് ചേട്ടാ.
ആ, നീ കഴിക്ക്. ചോറ് വേണമെങ്കിൽ ചോദിക്കട്ടാ, ഒരു മടിയും കാണിക്കണ്ട. എടാ, എടാ, ക- ഇത് കഴിച്ചത് കഴിച്ച് കഴിച്ച് ഏ, കഴിക്കടാ.
വേണ്ടേട്ടാ, വേണ്ടേട്ടാ, മതി മതി മതി. ചേട്ടാ, ഈ ചോറ് വരുന്നു, കുറച്ചുകൂടി ചോറോ?
ഇപ്പൊ തന്നുള്ള പെൺ കഴിച്ചു തീർന്നാ. നല്ല വിശപ്പുണ്ടല്ലേ? കഴി കഴിക്കടാ. ഏ, എടാ, ഇവിടെ എന്നാ ചോറിന്റെ?
ചോറ് ഞാൻ തിന്നു.
നിനക്ക് ഇത്രയ്ക്ക് വിശപ്പുണ്ടാ? നീ എന്നാ കുറച്ചുകൂടി ചോറ് കഴിക്ക്. എനിക്ക് അതിന്റെ ഒരു കുഴപ്പം വേണ്ട.
കൊഫ, കൊഫ.
ഈ ചെക്കൻ എന്ത് തീറ്റ? അഞ്ചാക്കുള്ള ചോറ് ഇപ്പൊ തന്നെ തിന്നല്ല.
ചേട്ടാ, കുറച്ച് ചോറാട്ടാ.
മോനെ, ചേട്ടൻ നേരെ ചുമ്മാ പറയട്ടെ. ഈ പ്രാവശ്യം പിള്ളേർക്ക് ഇത്ര വിശപ്പൊന്നും പാടില്ല. മതി മതി.
കുറച്ച് ചോറ് തന്നാട്ടാ.
എന്നാ മോനെ, നിനക്ക് രണ്ടാമാശയുണ്ടാ?
ചേട്ടാ, ചോറാട്ടാ.
മോന്റെ കാര്യം പറയട്ടെ, ഇവിടുത്തെ ചോറ് തീർന്നു.
ചോറുണ്ട്, എനിക്ക് ബിരിയാണി മതി.
എടാ കൊച്ചു കഴിവേറി, ഒരാളുടെ ചോറ് കഴിയുന്നവർ പത്താളുടെ ചോറൊന്നല്ല.
ഇത് ബിരിയാണി ഒന്നില്ലേ, ഞാൻ ഒച്ചപ്പാടുണ്ടാക്കും.
പക്ഷെ ഇല്ലടാ പൂസേ.
ചേട്ടാ, ഇനി ഇവിടെ ചോറില്ലേട്ടാ, നമ്മൾ വെച്ച ചോറൊക്കെ തീർന്നിട്ടാ.
ചോറ് തീർന്നാ? ബിരിയാണി ഉണ്ടാ?
ബിരിയാണിയൊക്കെ എപ്പോ തീർന്നതാ?
എന്റെ പൂസേ, ആ ഒരു പയ്യൻ വന്നിട്ട് ചോറ് കൊടുക്കുന്നു. ഞാൻ അറിഞ്ഞ അവനെ മെഹടം ചെയ്യാൻ വെച്ചോണ്ടിരിക്കുന്നു. എന്ത് തീറ്റ ചക്കൻ അറിയാമോ?
ചേട്ടാ, ഒരു കാര്യം ചെയ്യാം, എന്നാ സൊമാറ്റോയിൽ ഓർഡർ ചെയ്യ്.
ഡോ, ബിരിയാണി വേണോ?
ഓയോ അയ്യോ എന്നാ. എടാ പൂസേ, എവിടെ നിന്ന് ഓർഡർ ചെയ്ത് കൊടുക്കടാ.
അതെ, ഓർഡർ ചെയ്യുമ്പോ എനിക്കിങ്ങോട്ട് വരണം.
എല്ലാരും കൂടെ എന്നെ മുട്ടിപ്പിക്കല്. മാറിക്ക്. സൊമാറ്റോ ഈ സൊമാറ്റോ. എന്ത് തീറ്റ ഈ ചക്കൻ തിന്നണേ?
ചേട്ടാ, ഈ ബിരിയാണി ഇരുന്ന് വേറെ മേടിക്ക്.